ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബി അജ്മൈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഹ്യാ ഉലൂമുദ്ദീനിലെ ശുചിത്വ പാഠങ്ങൾ എന്ന അധ്യായത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ശുചിത്വവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഇസ്ലാമിക കാഴ്ചപ്പാട് വിശുദ്ധ ഖുർആനിലും അതുപോലെ തന്നെ തിരുസുന്നത്തിലും വന്നിട്ടുള്ള തൊഹാറത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിൻ്റെ ആമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. വല്ലാഹു യുഹിബ്ബുൽ മുത്തത്വഹിരീൻ, അള്ളാഹു ശുദ്ധിയുള്ളവരെ വിശുദ്ധിയുള്ളവരെ ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ അത്തൊഹൂറു ഷത്തുറുൽ ഈമാൻ, വൃത്തി ശുദ്ധി എന്നൊക്കെ ഈമാനിൻ്റെ പകുതിയാണ്, അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് എന്ന അധ്യാപനങ്ങളെയൊക്കെ മുൻനിർത്തിയിട്ട് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, ഇവിടെയൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ള ശുദ്ധിയിൽ ഏറ്റവും പ്രധാനം ആന്തരികമായ വിശുദ്ധിയാണ് എന്നുള്ളതാണ്. അദ്ദേഹം ഇത് പറയാനുള്ള കാരണം, പൊതുവെ ആളുകൾ ഈ ശുദ്ധിയെക്കുറിച്ചും വൃത്തിയെക്കുറിച്ചുമൊക്കെ അതിൻ്റെ ബാഹ്യമായ അർത്ഥത്തിൽ എടുക്കുകയും എന്നിട്ട് ബാഹ്യമായ ശുദ്ധിക്കും ബാഹ്യമായ ശുചിത്വത്തിനുമൊക്കെ കാര്യമായി പ്രാധാന്യം നൽകുകയും ആന്തരികമായ വിശുദ്ധിയെക്കുറിച്ച് ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നു. അതിനെ അദ്ദേഹം വിമർശിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ശുദ്ധി ഈമാനിൻ്റെ പകുതിയാകുന്നു എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് അത് ഹൃദയത്തിൻ്റെ ശുദ്ധിയെക്കുറിച്ചാണ് എന്നുള്ളതാണ്. കാരണം ഹൃദയത്തിൻ്റെ രണ്ട് തരം പ്രവർത്തനങ്ങളാണുള്ളത്. അതിലൊരു ഭാഗം എന്ന് പറയുന്നത് തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന്, നിന്ദ്യമായ കർമ്മങ്ങളിൽ നിന്ന് ഹൃദയത്തെ ശുദ്ധീകരിക്കലാണ് അതിൻ്റെ ഒരു ഭാഗമെങ്കിൽ, രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത് ആ ഹൃദയത്തിൽ നന്മകൾ നിറക്കുക എന്നുള്ളതാണ്, നല്ല ഗുണങ്ങൾ കൊണ്ട് സമ്പന്നമാക്കുക എന്നുള്ളതാണ്. അതാണ് വൃത്തി ഈമാനിനെ ഈമാനിൻ്റെ പകുതിയാണ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഹൃദയത്തെ ആ ഒരു ശുദ്ധീകരണ പ്രക്രിയക്ക് വിധേയമാക്കുക എന്നർത്ഥത്തിലാണ് എന്നൊക്കെ അദ്ദേഹം അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഇത് അദ്ദേഹം പറയുന്നത് ഈ ആന്തരികമായ വിശുദ്ധി അവഗണിക്കപ്പെടാതിരിക്കാനാണ്. ശുചിത്വത്തെക്കുറിച്ച് അദ്ദേഹം അതിൻ്റെ ആമുഖത്തിൽ അതിനെ നാലായി തിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഒന്നാമത്തേത് ശരീരത്തെ, ഈ ബാഹ്യ ശരീരത്തെ മാലിന്യങ്ങളിൽ നിന്ന് ശുചീകരിക്കുക എന്നതാണ്. രണ്ടാമത്തത് തെറ്റായ കർമ്മങ്ങളിൽ നിന്ന് ശരീരത്തിൻ്റെ അവയവങ്ങളെ ശുദ്ധീകരിക്കുക എന്നതാണെങ്കിൽ, മൂന്നാമത്തത് നിന്ദ്യമായ സ്വഭാവങ്ങളിൽ നിന്ന് ഹൃദയത്തെ ശുദ്ധീകരിക്കലാണ്. നാലാമത്തെ കാര്യം അള്ളാഹു അല്ലാത്ത മറ്റെല്ലാ ശക്തികളിൽ നിന്നും ഒരു വിശ്വാസിയുടെ അന്തരംഗം അത് ശുദ്ധമാവുക എന്നതാണ് ശുചിത്വത്തെക്കുറിച്ചുള്ള നാലാമത്തെ ഇനമായിട്ട് അദ്ദേഹം പറയുന്നത്. പിന്നീട് ചർച്ച ചെയ്യുന്നത് ഈ ബാഹ്യമായ വിശുദ്ധിയെക്കുറിച്ചുള്ള വ്യത്യസ്തങ്ങളായ അതിൻ്റെ ഫിഖ്ഹുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതിൽ തന്നെ അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്, അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് ഈ പിന്നെ അശുദ്ധിയുടെ അല്ലെങ്കിൽ മാലിന്യത്തെക്കുറിച്ച്, നജസിനെക്കുറിച്ചൊക്കെ ഉള്ള അതിരുകവിഞ്ഞ ഒരു വസ്വാസ്, ആളുകൾക്ക് ബാഹ്യ ശുചിത്വത്തെക്കുറിച്ചുള്ള ഒരു അതിരുകവിഞ്ഞ രീതിയിലുള്ള അത്തരം ധാരണകളെ തിരുത്തുന്നതിനായിട്ട് അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം അത്രമാത്രം വലിയ സൂക്ഷ്മതയോട് കൂടിയിട്ട് അതിനെ കൈകാര്യം ചെയ്യുകയും അതേസമയം മനസ്സിനകത്തെ മാലിന്യങ്ങളെക്കുറിച്ചുള്ള അത്ര സൂക്ഷ്മതയില്ലാത്ത നിലപാട് സ്വീകരിക്കുകയും ചെയ്യുക എന്നതൊരു വിശ്വാസിക്ക് ഭൂഷണമല്ല. യഥാർത്ഥത്തിൽ ബാഹ്യമായ വിശുദ്ധി അത്രമാത്രം അതിസൂക്ഷ്മമായി പരിശോധിക്കേണ്ടതല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മുൻഗാമികളായ ആളുകൾ അവർ കല്ലുകൊണ്ട് ശുദ്ധീകരിക്കുകയും മണ്ണിലൂടെ നടക്കുകയും അതേ മണ്ണിൽ തന്നെ നമസ്കരിക്കുകയും ഒക്കെ ചെയ്ത ആളുകളാണ്. അതുകൊണ്ട് പക്ഷെ നമ്മളിൽ പലപ്പോഴും പലതരം വസ്വാസുകൾ ആ വിഷയത്തിൽ ഉണ്ടാകുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മളെന്നെ ആലോചിച്ചാൽ കാണാൻ കഴിയും, ഇത്തരം വസ്വാസുകളുള്ള ഒരുപാട് ആളുകൾ നമ്മളുടെ ചുറ്റിലും ഉണ്ടാവും. ഇപ്പോൾ നജസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഫിഖ്ഹി പാഠങ്ങൾ തന്നെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ അതിരുകവിഞ്ഞ ഒരു സൂക്ഷ്മതയെക്കുറിച്ചൊന്നും ഫിഖ് പറയുന്നില്ല. ഇപ്പം നമ്മൾ അയയിൽ അലക്കാനിട്ട ഉണക്കാനിട്ട ഒരു വസ്ത്രം അത് ഉണങ്ങിയ അവസ്ഥയിൽ അത് താഴെ വീണിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ അതിലൂടെ നായ ഓടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ നായയുടെ നജസായിട്ടുണ്ടാകും എന്നൊക്കെ വിചാരിച്ചിട്ട് അത് വീണ്ടും വീണ്ടും അലക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. നമ്മളങ്ങനെ നായ അതിൽ തൊടുന്നതോ അല്ലെങ്കിൽ അതിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ നജസിൻ്റെ അംശം കാണാതിരിക്കുകയോ ചെയ്യുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നജസ് ഉണങ്ങിയ അവസ്ഥയിൽ അത് നനവ് പറ്റാത്ത രീതിയിൽ നമ്മുടെ ശരീരത്തിൽ തട്ടുന്നതൊന്നും നജസല്ല എന്നൊക്കെയുള്ള ഫിഖ്ഹി പാഠങ്ങളൊക്കെ ധാരാളമുണ്ട്. പക്ഷേ അത് അതിൽ ഭയങ്കര അതിസൂക്ഷ്മമായ രീതിയിൽ അതിനെക്കുറിച്ച് ആലോചിച്ച് പലതരം വസ്വാസുകളിൽ പെട്ടുപോകുന്നതിനെ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി വിശദമായിട്ട് തന്നെ അതിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. വെള്ളത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. വെള്ളത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയുണ്ട്. വെള്ളം മലിനമാകുന്നത് എപ്പോഴാണ്? അതിൽ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്കറിയാം ഷാഫി മദ്ഹബിലെ ഒരു പണ്ഡിതൻ കൂടിയാണ്. അദ്ദേഹം ആ വിഷയത്തിൽ പറയുന്നത്, ഇപ്പോൾ ഷാഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് വെള്ളം മലിനമാകുക എന്ന് പറയുന്നത് അതിൻ്റെ രുചിയോ മണമോ നിറമോ ഒക്കെ വ്യത്യാസപ്പെടുമ്പോഴാണല്ലോ. അതെല്ലാ മദ്ഹബിലും അങ്ങനെ തന്നെയാണ്, വെള്ളം മലിനമാകുന്ന അപ്പോഴാണ്. പക്ഷേ ഷാഫി മദ്ഹബിൽ അത് രണ്ട് കുല്ലത്ത് വെള്ളമെങ്കിലും ഉണ്ടാകണം എന്നുള്ളതാണ്. രണ്ട് കുല്ലത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കണക്ക് എന്ന് പറയുന്നത് ഒരു ഒന്നേകാൽ പിന്നെ മുഴം നീളവും വീതിയും ആഴവും ഒക്കെയുള്ളൊരു പാത്രത്തിൽ കൊള്ളാവുന്ന വെള്ളം എന്നുള്ളതാണ്. അതിനെ ഏകദേശം ഒരു നൂറ്റി തൊണ്ണൂറ് ലിറ്റർ അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ എന്നതൊക്കെ ആളുകൾ കണ കണക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുന്നൂറോളം ലിറ്റർ ഉണ്ടെങ്കിലാണ് ആ വെള്ളത്തിൽ നജസ് വീഴുമ്പോൾ അതിൻ്റെ നിറമോ വെള്ളമോ പിന്നെ രുചിയൊന്നും മാറാതിരിക്കുമ്പോഴാണ് അത് ശുദ്ധമാകുന്നത്. അതിൽ താഴെയുള്ള വെള്ളമാണെങ്കിൽ അതിൽ നജസ് വീണാൽ അത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഷാഫി മദ്ഹബിൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്നാൽ അദ്ദേഹം ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് ഈ വിഷയത്തിൽ മാലി ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വീക്ഷണം ആയിരുന്നു ഷാഫി മദ്ഹബിനുണ്ടായിരുന്നതെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വീക്ഷണത്തിൽ രണ്ട് കുല്ലത്തിൽ കുറഞ്ഞ വെള്ളമാണെങ്കിൽ തന്നെയും അതിൽ നജസായാൽ മാലിന്യമായാൽ ആ വെള്ളത്തിൻ്റെ രുചിയോ മണമോ നിറമോ മാറിയിട്ടില്ലെങ്കിൽ അത് ശുദ്ധമാണ് എന്ന ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ഇത്രയേ അതിൽ ശ്രദ്ധിക്കേണ്ടതുള്ളൂ എന്നാണ് ഈ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു വീക്ഷണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇമാം മാലിക്കി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വീക്ഷണമാണ് കുറച്ചുകൂടി നല്ലത് എന്ന രീതിയിൽ അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇങ്ങനെ പിന്നെ ശുചിത്വവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത കാര്യങ്ങൾ ധാരാളമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം നഖം വെട്ടുന്നതുമായി നഖം വെട്ടുന്നതുമായി ബന്ധപ്പെട്ട് വളരെ സൂക്ഷ്മമായ വിശകലനം അദ്ദേഹം നടത്തുന്നുണ്ട്. അപ്പം അതിൽ തന്നെ നഖം വെട്ടുന്ന രീതിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കയ്യിലെ നഖങ്ങൾ കാലിനേക്കാൾ കയ്യിനാണ് മുൻതൂക്കം നൽകേണ്ടത് എന്നും, അപ്പോൾ ആദ്യം വെട്ടുമ്പോൾ കയ്യിൻ്റെ നഖം വെട്ടണം. അപ്പോൾ അതിൽ അതിൻ്റെ രീതി അതിൻ്റെ രീതിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കൃത്യമായിട്ടത് പഠിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ചില ഹദീസുകൾ വെച്ചുകൊണ്ട് ആ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നഖം വെട്ടിയ രീതിയെക്കുറിച്ച് അദ്ദേഹം അതിൽ ഗവേഷണം നടത്തിയിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വലത് കൈ കൊണ്ട് വലത് കൈയിലെ നഖം വെട്ടി തുടങ്ങണമെന്നും അതിൽ തന്നെ ആദ്യം വെട്ടേണ്ടത് ചൂണ്ടുവിരലാണ്. കാരണം വിരലുകളിൽ ഏറ്റവും പ്രധാനം ചൂണ്ടുവിരലാണ് എന്നും, കാരണം അതാണ് തശഹുദിൽ നമ്മൾ പിന്നെ ഉയർത്തുന്ന വിരൽ. അതുകൊണ്ട് അതിൽ നിന്ന് തുടങ്ങി പിന്നീട് വലതു ഭാഗത്തേക്ക്, അതായത് കൈ വൃത്താകൃതിയിൽ പിടിക്കുകയും അപ്പോൾ വൃത്താകൃതിയിൽ പിടിക്കുന്ന സമയത്ത് വലതു ഭാഗത്തേക്ക് ഇങ്ങനെ കറങ്ങി വരുന്ന രൂപത്തിൽ പിന്നീട് നടുവിരലും അങ്ങനെ ചെറുവിരൽ കഴിഞ്ഞ് പിന്നെ ഇടത് കൈയുടെ ചെറുവിരൽ നിന്ന് തുടങ്ങി അങ്ങനെ അവസാനം വലത് കൈയിൻ്റെ തള്ളവിരലിൽ തന്നെ അവസാനിക്കുന്ന രൂപത്തിലാണ് അതിൻ്റെ ഒരു ക്രമം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ കാൽവിരലുകളെക്കുറിച്ച് പിന്നീട് അദ്ദേഹം പറയുന്നു. എന്നാൽ കാൽവിരലുകളുടെ ഇത് കൃത്യമായിട്ട് അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പ്രത്യേകിച്ച് മാതൃക വന്നിട്ടില്ല എന്നും, അതുകൊണ്ട് എൻ്റെ നിഗമനം ഇതാണ് അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. കൈകളുടേത് പോലെയല്ല കാലിൻ്റെ അവസ്ഥ, അത് വൃത്താകൃതിയിൽ പിടിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ വിരലുകൾ, കൈവിരലുകൾ പോലെ ചൂണ്ടുവിരൽ എന്നത് കാലിനില്ല എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് വലത് കാലിൻ്റെ ചെറുവിരലിൽ നിന്ന് തുടങ്ങി ഇടത് കാലിൻ്റെ ചെറുവിരൽ അവസാനിക്കുന്ന രൂപത്തിലാണ് അതിൻ്റെ ഒരു ക്രമം എന്നൊക്കെ അതിൻ്റെ ക്രമത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇതിൽ ഈ ക്രമവും കാര്യങ്ങളൊക്കെ എന്തിനാണ്, അതൊക്കെ പിന്നെ പ്രത്യേകിച്ചൊരു രീ ഒരു ഒരു യുക്തിയുമില്ലാതെ പറഞ്ഞതല്ല, അതിനൊക്കെ യുക്തികളുണ്ടാകും, അതിനൊക്കെ ഒരു കൃത്യതയുണ്ടാകും, തോന്നിയതുപോലെ ചെയ്യുന്നതല്ല ദീൻ എന്നൊക്കെ അദ്ദേഹം വിശദീകരി അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഫിഖ്ഹ് ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഇത്തരം ചില കാര്യങ്ങൾ അദ്ദേഹം അതിൽ ചേർത്ത് പറയുന്നത് കാണാൻ കഴിയും. ഇപ്പോൾ പ്രത്യേകിച്ച് പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം കാണിച്ചു തരുമ്പോൾ അതിന് പിന്നിലൊരു യുക്തിയും ഒരു ഉദ്ദേശമൊക്കെ ഉണ്ടാവും. അപ്പോൾ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് ചിന്തിച്ച് അത് കണ്ടെത്തുക എന്ന് പറയുന്നത് പ്രധാനമാണ് എന്നൊക്കെ അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. കുളിയെക്കുറിച്ച് അദ്ദേഹം ചർച്ച ചെയ്യുന്നൊരു ഭാഗമുണ്ട്. അതിൽ അന്നത്തെ കാലത്തുള്ള കുളിപ്പുരകളാണ് ചർച്ച. അപ്പോൾ കുളിപ്പുരയിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചും അതിൻ്റെ രീതിയെക്കുറിച്ചും കുളിയുടെ രൂപമൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പറയുന്നതിനിടയിൽ അദ്ദേഹം അതിന് അത്തരം ഒരു സന്ദർഭത്തെ കുറച്ചുകൂടി ഒരു സ്പിരിച്വലായി ഒരു ഒരു ആത്മീയമായ രീതിയിൽ ഒരു വിശ്വാസി ഉപയോഗപ്പെടുത്തുന്ന ഒരു സന്ദർഭത്തെ അദ്ദേഹം അതിൽ വിശദീകരി അതിൻ്റെ ഒരു ഗുണപാഠമായി വിശദീകരിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് കുളിപ്പുര, അന്നത്തെ രീതിയിലുള്ള കുളിപ്പുര എന്ന് പറയുന്നത് കുറച്ചുകൂടി സ്റ്റീം ബാത്ത് സൗകര്യങ്ങളുള്ള, അടിയിൽ തീ കൊടുത്തുകൊണ്ടൊക്കെ ചൂടാക്കിയിട്ടുള്ള നിർമ്മിതികളൊക്കെ ഉണ്ട് എന്നാണ് അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് അത്തരം കുളിപ്പുരയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സിൽ പരലോകത്തെക്കുറിച്ചുള്ള നരകത്തെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും അടിയിൽ നിന്ന് അഗ്നി കൊണ്ട് ചൂടാക്കപ്പെടുന്ന, മുകളിൽ ഇരുട്ട് നിറഞ്ഞ ഒരു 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 നിർമ്മിതിയാണ് ഈ കുളിപ്പുരകൾക്കുള്ളത്. അപ്പം അതിൽ പ്രവേശിക്കുമ്പോൾ നരകത്തെക്കുറിച്ചുള്ള അതിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ചുള്ള ആലോചനകൾ ഉണ്ടാവണം. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, ഓരോരുത്തരും അവർ പ്രവേശിച്ച വഴിയെക്കുറിച്ചുള്ള ചിന്തകളിലായിരിക്കും ഓരോ കാര്യങ്ങളെയും അവർ കാണുക. എന്നിട്ട് അദ്ദേഹം ഉദാ ഉദാഹരണം പറയുന്നുണ്ട്, ഒരു വീട്ടിലേക്ക് ഒരു വീട്ടിലെ ഒരു കൊത്ത് നെയ്ത്ത് പണികളാൽ ചിത്രപ്പണികളാൽ അലങ്കരിച്ച പരവതാനികളുള്ള ഒരു വീട്ടിലേക്ക് ഒരു വ്യാപാരിയും അതുപോലെ തന്നെ ഒരു നെയ്ത്തുകാരനും ഒരു ഒരു കൽപ്പണിക്കാരനും അതുപോലെ തന്നെ ഒരു മേൽക്കൂര പണിയുന്ന തച്ചുകാരനും പിന്നെ ഒരു വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. അവർ നാല് പേരും നാല് രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങളെ നിരീക്ഷിക്കുക എന്ന് പറയുന്നുണ്ട്. വ്യാപാരി ആലോചിക്കുക ആ വീട്ടിൽ വിരിച്ചിട്ട പരവതാനിയുടെ വിലയെക്കുറിച്ചായിരിക്കും വ്യാപാരി ആലോചിക്കുക. നെയ്ത്തുകാരനാകട്ടെ അവിടെയുള്ള പരവതാനിയിലെ കൊത്തുപണികളെക്കുറിച്ച് അതിൻ്റെ ഒരു മനോഹാരിതയെക്കുറിച്ച് അദ്ദേഹം ആലോചിക്കുന്നുണ്ടാകും, ചിന്തിക്കുന്നുണ്ടാകും. അതേസമയം കൽപ്പണിക്കാരൻ അവിടുത്തെ ചുമരുകളുടെ ഒരു സ്ട്രക്ചറും അതിൻ്റെ ഒരു നിർമ്മാണ രീതിയുമാണ് നോക്കുന്നത് എങ്കിൽ തച്ചുകാരൻ നോക്കുന്നത് അതിൻ്റെ ഒരു മേൽക്കൂര നിർമ്മിച്ചതിൻ്റെ രീതിയെക്കുറിച്ചൊക്കെ ആയിരിക്കും. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്, ഒരു വിശ്വാസി പാരത്രികമായ ലോകത്തിലേക്കുള്ള വഴിയിൽ പ്രവേശിച്ച ഒരു വിശ്വാസി എന്ന് പറയുന്നത് അവൻ ഇടപെടുന്ന അത്തരം ഭൗതികമായ കാര്യങ്ങളിൽ നിന്നൊക്കെയും പരലോകവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ ആ വിശ്വാസി ശ്രദ്ധിക്കും എന്ന ഒരു പോയിന്റ് അതിലേക്ക് ആഡ് ചെയ്ത് കാണുന്നതായിട്ട് കാണാൻ കഴിയും. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ ഒരു പ്രത്യേകത, ഇത്തരം വിഷയങ്ങൾ ഇപ്പോൾ ഫിഖ്ഹീപരമായ ചർച്ചകൾ തന്നെയാണ് ഒരു വിഷയത്തിൽ നടത്തുന്നതെങ്കിൽ പോലും ഇത്തരം ആത്മീയമായ ചേരുവകൾ അതിലേക്ക് ബന്ധപ്പെടുത്തിയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെയും അതിൽ പരാമർശിക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഇനി വരുന്ന അധ്യായങ്ങളിൽ നമസ്കാരവുമായി ബന്ധപ്പെട്ടും ഇബാദത്തുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അധ്യായങ്ങളിലേക്കാണ് ശേഷം പ്രവേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ നല്ല രൂപത്തിൽ ഗ്രഹിക്കുകയും നമ്മളുടെ ജീവിതത്തിലേക്ക് നന്മകൾ ചേർത്ത് വെക്കാനുമൊക്കെ നമ്മളെ പ്രത്യേകമായി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.